എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ആ വ്യക്തിയുമായി ഇനിയൊരു കൂടിച്ചേരലുണ്ടാകുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു പൈല് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായി പൂമരം പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുമായി ഇനിയൊരു കൂടിച്ചേരലുണ്ടാകുമോ? ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും ആ വ്യക്തി തിരിച്ച് നിങ്ങളെ സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ മറ്റാരേക്കാൾ കൂടുതൽ പരിഗണന നൽകി സ്നേഹിച്ചിട്ടുണ്ട്. ആ വ്യക്തി നിങ്ങളെയും സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചതുപോലെ ഒരു സ്നേഹം ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായോ എന്ന് ചോദിച്ചാൽ അതിന് കാര്യമായ ഒരു പ്രസക്തിയില്ല. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ നിങ്ങൾ സ്നേഹിച്ചതുപോലെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതിലേക്ക് എത്താൻ കഴിയും. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യത്തിന് തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ളൊരു ബന്ധമായി കടന്നു പോവുകയും ചെയ്തിരുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഇഷ്ടമില്ലാത്ത ചില ആളുകൾ അവർ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കൂടിച്ചേരുകയും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായപ്പോൾ അത് മുതലെടുത്ത് അവർ പ്രവർത്തിച്ച് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകലാനുള്ള പല കാര്യങ്ങളും അവർ ചെയ്തു. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ കൂടി നൽകിയിരുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തിലേക്ക് അഭിപ്രായം പറയാനും ഇടപെടാനുമുള്ള സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുകയും അവരത് പ്ലാൻ ചെയ്തുകൊണ്ട് മിസ്യൂസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ നിങ്ങളുടെ വ്യക്തിയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ അത് കാരണമായി. ആ തെറ്റിദ്ധാരണകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാനുള്ള ശ്രമങ്ങൾ നടത്തി. അത് തെറ്റിദ്ധാരണയായി ഒരു പരിധിവരെ വിജയിക്കുകയും അവർക്കതിൽ താൽക്കാലികമാണെങ്കിലും ഉദ്ദേശിച്ച കാര്യം അവർ സാധിച്ചെടുക്കുകയും ചെയ്തു. ആത്യന്തികമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും പിരിയുന്നില്ല. ആത്യന്തികമായിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും വെറുക്കാൻ കഴിയുന്നില്ല. പക്ഷേ മനസ്സിൽ തെറ്റിദ്ധാരണകളുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം
ഉണ്ടായതാണ്. നിങ്ങളെ അകറ്റുവാനായിട്ട് അവർ നടത്തിയ ശ്രമങ്ങളുടെ ഫലമായിട്ടുണ്ടായതാണ്. പല ഘട്ടങ്ങളിലും അവരത് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരത് നടപ്പിലാക്കിയിരിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് അത് പോകാൻ കാരണമായി. അങ്ങനെ ആ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ച് അസഹനീയമാണ്. നിങ്ങൾക്ക് ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി തിരിച്ചു വരാനാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു 10 ഇരട്ടിയെങ്കിലും ആ വ്യക്തി നിങ്ങൾ തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആശ്വാസമാണ്. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ നശിപ്പിക്കാനായിട്ട്, തകർക്കാനായിട്ട് ചിലർ ശ്രമിച്ച ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അത് ഒരിക്കലും വിജയിക്കാത്ത രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ പരാജയപ്പെടും. അവരുടെ യഥാർത്ഥ മുഖം നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കും. അവർ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റുവാൻ മാത്രം ശ്രമിക്കുകയായിരുന്നു. ആ ശ്രമങ്ങൾ പരാജയപ്പെടുകയും ആ അകറ്റാൻ ശ്രമിച്ചവരുടെ യഥാർത്ഥ മുഖം, യഥാർത്ഥ മനസ്സ് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുകയും ആ വ്യക്തി തിരിച്ചു വരികയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു കൂടിച്ചേരൽ ഉണ്ടാകും. അത് നിങ്ങൾക്ക് ഉടൻ തന്നെ കാണാൻ കഴിയും. ബോധ്യപ്പെടുന്നത് അനുഭവങ്ങളിൽ നിന്നാണ് ആ വ്യക്തി. അതുകൊണ്ട് തന്നെ കൂടുതൽ പാഠങ്ങൾ വേണ്ടി വരില്ല. അടുത്തതായിട്ട് പൂമ്പാറ്റ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തിയുമായിട്ട് ഇനിയൊരു കൂടിച്ചേരൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒന്നിനെയും സീരിയസ് ആയിട്ട്, ഒന്നിനെയും പ്രാധാന്യത്തോടെ കാണാത്തൊരു വ്യക്തിയാണ്. എല്ലാത്തിനെയും പ്രാധാന്യമില്ലാതെ കാണുകയും ഒന്നിനും പരിഗണന നൽകേണ്ട രീതിയിൽ നൽകാതെയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ജീവിതം ഒരു തമാശ പോലെ കണ്ടൊരു വ്യക്തിയാണ്. അങ്ങനെ ആ ജീവിതം തമാശ പോലെ കണ്ടപ്പോൾ അത് ചില ആളുകൾ മുതലെടുത്തു. ആ വ്യക്തിയുടെ മനസ്സ് ചില ആളുകൾ മുതലെടുത്തു. അങ്ങനെ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുകയും നിങ്ങളിൽ നിന്ന് അകറ്റുവാനുള്ള തന്ത്രങ്ങൾ മെനയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ തന്ത്രങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ അവരുടെ ഗൂഢാലോചനയെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാൻ കഴിഞ്ഞില്ല. ഒന്നും ശ്രദ്ധിക്കാതെയും ഒന്നും പരിഗണിക്കാതെയും മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഈ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയെയും തകർക്കാൻ ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ മുഖം ആ വ്യക്തിക്ക് മനസ്സിലായില്ല. കാരണം ജീവിതത്തിൽ ഒന്നിനെയും ശ്രദ്ധിക്കാതെയും ഒന്നിനെയും പരിഗണിക്കാതെയുമാണ് ആ വ്യക്തി മുന്നോട്ട് പോയത്. എല്ലാം ഒരു കളിതമാശയായിട്ട് കൊണ്ട് നടന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി. കാരണം നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും സ്വപ്നങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ വേണം. മറ്റുള്ളവരത് തകർക്കാനാണ് ശ്രമിക്കുന്നത്. മറ്റുള്ളവരത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും നഷ്ടം പിണഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വലിയ തരത്തിലുള്ളൊരു ചിന്തയാണ്. ഒരു റീകൺസിഡറേഷൻ, പുനർചിന്ത വന്നിരിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ തെറ്റായ രീതിയിൽ വിശ്വസിച്ചു, കാര്യങ്ങൾ അബദ്ധധാരണകളുണ്ടായി. മറ്റുള്ളവർ പറയാൻ ശ്രമിച്ചത്, മറ്റുള്ളവർ ഈ വ്യക്തിയിൽ നിന്നും നടപ്പിലാക്കാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കളിപ്പാവയായി താൻ മാറി തൻ്റെ വ്യക്തിയെ തന്നെ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിച്ചവരെ വേദനിപ്പിച്ചു എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിക്കുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ആ മനസ്സ് മാറിയിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി എന്തും മാറ്റിമറിക്കാൻ, എന്തും വേണ്ടെന്ന് വെക്കാനുള്ളൊരു മനസ്സായിരിക്കുന്നു. അതായത് തനിക്ക് തെറ്റുപറ്റി എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് വരുന്നത്. ഇപ്പോഴാണ് ആ വ്യക്തിക്ക് മനസ്സിലായത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായ ബന്ധം ആഴത്തിലുള്ളതായിരുന്നു. ഒരുപാട് ആഴത്തിലുള്ള ബന്ധം നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്കും തമ്മിലുണ്ടായിരുന്നു. ആ ബന്ധത്തെ ആർക്കും അങ്ങനെ തകർക്കാൻ കഴിയുന്നതല്ല. ഒരുപാട് ദുഃഖകരമായ സാഹചര്യങ്ങളിൽ നിന്നും ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നൊക്കെ ഉയർന്നു വന്നൊരു ബന്ധമാണ്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ആ ചിന്ത വന്നിരിക്കുന്നു, താൻ ചതിക്കപ്പെടുകയായിരുന്നു, താൻ തെറ്റിദ്ധരിക്കപ്പെടുകയായിരുന്നു എന്നുള്ളത്. ആ ബോധ്യത്തിൽ നിന്ന് ആ വ്യക്തി ഉണരുന്നത് കൊണ്ട് സാഹചര്യങ്ങൾ അനുകൂലമാകും. ഇനി ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാനായിട്ട് ഇവർക്ക് സാധിക്കില്ല. ഇവർ ശ്രമിച്ച ശ്രമങ്ങളൊക്കെ പരാജയപ്പെടും. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢപ്പെടും. കാരണം ഇമോഷണലായിട്ട് ആ വ്യക്തി മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നു, തന്നെ സ്നേഹിച്ച വ്യക്തി തന്നോട് ആത്മാർത്ഥത കാണിച്ച വ്യക്തിയോട് വിശ്വാസവഞ്ചന ചെയ്തു ചിലരുടെ വാക്കുകൾ കൊണ്ട്, ചിലരെ വിശ്വസിച്ചു. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റൊമാൻറ്റിക് ഫ്രണ്ട്ഷിപ്പ് വളരെ ആഴത്തിലുള്ളതാവുന്നു. അതിനൊരു സ്പിരിച്വൽ പാത വരുന്നു. കാരണം ആ വ്യക്തിയുടെ ശക്തി, ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തി കൃത്യമായിട്ട് ആ വ്യക്തിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അന്ന് ഒരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ടായിരുന്നു. ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ആ വ്യക്തിക്ക് പോയി. എന്ത് പ്രവർത്തിക്കണം എന്നുള്ളത് അന്ന് അറിയില്ലായിരുന്നു, തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോൾ. പക്ഷെ ഇപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയോടുകൂടിയാണ് പോകുന്നത്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളും തമ്മിലുള്ള സ്നേഹത്തിന് ഒരു കണിക പോലും തെറ്റില്ല, ഒരു കണിക പോലും തെറ്റില്ലാതെ നിങ്ങൾ സ്നേഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി ഭയപ്പെടാനില്ല. നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരിക്കുകയാണ്, നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരിക്കുകയാണ്. ആ വ്യക്തി തീർച്ചയായിട്ടും തിരിച്ചെത്തും. തെറ്റുകൾ മനസ്സിലാക്കി എല്ലാ പ്രതിസന്ധികളെ അവഗണിച്ചുകൊണ്ട് ആരൊക്കെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത് അവരെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. കാരണം അവരുടെ യഥാർത്ഥ മുഖം ആ വ്യക്തിക്ക് മനസ്സിലായി. ജീവിതത്തെ സീരിയസ് ആയിട്ട് കാണുന്നൊരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുകയാണ്. ഇതുവരെ അങ്ങനെ കണ്ടിരുന്നില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.